അടിമത്തത്തിൽ ദേശാഭിമാനിയെയും കൈരളിയെയും പോലും നാണിപ്പിക്കുന്ന ഈ അടിമ ഇവന്റെ ചാനലായ കേരള ന്യൂസ് സിക്സ്റ്റിയിലൂടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ ഇലക്ഷൻ പ്രവചനമൊന്ന് കേട്ടുനോക്കാം.
ആദ്യം നമ്മൾ പോകുന്നത് കാസർഗോഡിലേക്കാണ്. എഴുപത്തിയാറ് പോയിന്റ് പൂജ്യം നാല് പോളിംഗ് രേഖപ്പെടുത്തിയ Kasaragod M V Balakrishnan master ജയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ കണ്ണൂരിൽ നല്ലൊരു മത്സരം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ എം വി ജയരാജൻ അവിടെ കെ സുധാകരനെ മലർത്തിയടിച്ച് ഒന്നാമതായി മുന്നേറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ വടകരയിലേക്ക് പോയാൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന മണ്ഡലമാണ്. അവിടെ ആര് ജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു സംശയവുമില്ലാതെ പറയാം, അവിടെ കെ കെ ശൈലജ ടീച്ചർ തന്നെ ജയിച്ചു വരും. Kozhikode Elamaram Kareem L D F സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാലക്കാട് ശ്രീകണ്ഠന്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം എൽ ഡി എഫ് തിരിച്ചു പിടിക്കും. ഇനി തൃശ്ശൂരിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂര്. നമുക്കറിയാം, കെ മുരളീധരനും വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച ഈ മണ്ഡലത്തിൽ വി എസ് സുനിൽകുമാർ ജയിച്ചു വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ കയ്യിൽ നിന്ന് ഈ ജോയ്സ് ജോർജ് എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇടുക്കി തിരിച്ചു പിടിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. ബെന്നി ബെഹനാൻ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് ആ മണ്ഡലം രവീന്ദ്രനാഥ് സി രവീന്ദ്രനാഥ് തിരികെ പിടിക്കും എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് പോയാൽ അവിടെ തോമസ് ഐസക് ജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അരുൺകുമാറിനെ ജയിപ്പിച്ച ലോകസഭയിലേക്ക് വിടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്കാണ്. ആറ്റിങ്ങലിൽ വി എസ് ജോയ് തന്നെ ജയിക്കും എന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും പ്രവചിച്ചത്. ഇനി നമ്മൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. അവിടെ എ എം ആരിഫ് വലിയ മാർജിനിൽ തന്നെ ജയിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തിലേക്കാണ്. അവിടെ ഈ കുറി തോമസ് ചാഴിക്കാടൻ ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വയനാടിലേക്കാണ് നമ്മൾ പോകുന്നത്. വയനാടിൽ സത്യത്തിൽ നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടന്നിട്ടുണ്ട്. പ്രവചനാതീതമായ മത്സരമാണ് അവിടെ നടക്കുന്നത്. അവിടെ ആര് ജയിക്കുമെന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ തിരുവനന്തപുരം പന്ന്യൻ രവീന്ദ്രന് നേരിയ ഒരു സാധ്യതയുണ്ട്. പൊന്നാനിയിലും മലപ്പുറത്തും ഈ പറയുന്നത് പോലെ മത്സരം പ്രവചനാതീതമാണ്. കൊല്ലത്തും ഈ പറയുന്നത് പോലെ വേണമെങ്കിൽ ചിലപ്പോൾ മുകേഷ് ജയിച്ചു വന്നേക്കാം. എറണാകുളം ജില്ലയിൽ കുറഞ്ഞൊരു പോളിംഗ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി എന്തായാലും എൽ ഡി എഫ് അവിടെ ജയിക്കുമോ എന്ന ഭയത്തിൽ തന്നെയാണ് ഹൈബി ഈഡൻ. എന്തായാലും എറണാകുളത്തെ ഒരു നമുക്ക് സാധ്യത പ്രവചിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്, പ്രവചനാതീതമാണ്. എന്തായാലും ഉറപ്പുള്ള മണ്ഡലങ്ങൾ പതിനാല് മണ്ഡലങ്ങളിൽ എന്തായാലും എൽ ഡി എഫ് ജയിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുമ്പോൾ, അതായത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലത്തും ഒരു സാധ്യത നമ്മൾ പറയുന്നു. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പറയുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വയനാട്, പൊന്നാനി, മലപ്പുറം, എറണാകുളം എന്നിടങ്ങളിൽ പ്രവച പ്രവചനാതീതമാണ്.
ഇനി ഈ ഉളുപ്പുകെട്ടവനോടൊരു വാക്ക്. പാവം അന്തം കമ്മികളെ ഇത്രയും വലിയ മണ്ടത്തരങ്ങൾ പറഞ്ഞ് പ്രതീക്ഷ കൊടുത്ത് വഞ്ചിച്ചതിന് ഒരു നിമിഷം വൈകാതെ താൻ അവരോട് മാപ്പ് പറയണം. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് പ്രവചനവും വിശകലനവും ഒക്കെ നടത്താൻ ഒരു തരിമ്പെങ്കിലും തലച്ചോർ തലയ്ക്കകത്ത് വേണമെന്ന് ഇനിയെങ്കിലും താൻ തിരിച്ചറിയണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.